ചമ്പക്കുളം മൂലം ജലോത്സവത്തിൽ കിരീടത്തിൽ മുത്തമിട്ട് ആയാമ്പറമ്പ് വലിയ ദിവാൻജി. ആവേശപ്പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തിയെ പിന്നിലാക്കിയാണ് വലിയ ദിവാൻജി രാജപ്രമുഖ ട്രോഫി സ്വന്തമാക്കിയത്. ജോസ് ആറാത്തുംപള്ളി ക്യാപ്റ്റനായ ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബ്ബാണ് വലിയ ദിവാൻജിക്കായി തുഴയെറിഞ്ഞത്.
നെഹ്റു ട്രോഫിയിൽ ഹാട്രിക് മുത്തമിട്ട പള്ളാത്തുരുത്തിയെ പരാജയപ്പെടുത്തിയാണ് വലിയ ദിവാൻജി ഫൈനലിലെത്തിയത്. ഹീറ്റ്സിൽ 2 തവണ മത്സരിക്കേണ്ടി വന്നെങ്കിലും വീറും വാശിയും തെല്ലും തോരാതെ വലിയ ദിവാൻജി തുഴയെറിഞ്ഞപ്പോൾ ക്യാപ്റ്റൻ ജോസും പിള്ളേരും അടിച്ചു കയറി വന്നു.
ആയാപറമ്പും വലിയ ദിവാൻജിയും ചമ്പക്കുളവും നടുഭാഗവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടത്തിൽ ഒന്നാം ട്രാക്കിലെ ആയാപറമ്പ് വലിയ ദിവാൻജിയോ രണ്ടാം ട്രാക്കിലെ നടുഭാഗമോ ആരായിരിക്കും മുന്നിൽ? ചമ്പക്കുളമോ? ഉജ്ജ്വലമായ മത്സരങ്ങൾ, ഒരുപക്ഷെ ഉജ്ജ്വലമായ മത്സരങ്ങൾക്ക്
നടുഭാഗം ചമ്പക്കുളം ചുണ്ടന്മാർ ആവേശം ആകാശത്തോളം ഉയർത്തി. ലൂസേഴ്സ് ഫൈനലിൽ PBC തുഴയുന്ന സെന്റ് ജോർജ് ചുണ്ടൻ ജേതാക്കളായപ്പോൾ രണ്ടാം സ്ഥാനം UBC തുഴയെറിഞ്ഞ ആയാപ്പറമ്പ് പാണ്ടി സ്വന്തമാക്കി. വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരത്തിൽ പുന്നത്രപ്പുരയ്ക്കലും ജേതാക്കളായി. Kerala Vision News, Alappuzha.